കഠിനാധ്വാനത്തിന്റെ കഷ്ടപ്പാടുകളുമായി ഇതാ JP ക്യാമറകളുമായി. എപ്പോഴും ഈ നിറഞ്ഞ പുഞ്ചിരിയോടെ നിൽക്കുന്ന JPയെ പരിചയമില്ലാത്ത ഒരു ചുരുക്കമായിരിക്കും. Jayaprakash Payyanur ഇൽ നിന്ന് JPയിലേക്കുള്ള യാത്ര വളരെ വലുതും സമ്പന്നവും മാതൃകാപരവുമാണെന്ന് തന്നെ പറയാം. ആ ക്യാമറയ്ക്ക് മുന്നിൽ നിൽക്കാത്ത പ്രഗത്ഭര് ചുരുക്കമാണ്. ഞങ്ങളുടെ കുട്ടിക്കാലത്തെ ബുക്ക് കവറുകളിലുണ്ടായിരുന്ന സൂപ്പർ സ്റ്റാറുകളുടെ ചിത്രങ്ങളെടുത്ത മനുഷ്യനെ നേരിൽ കണ്ട് പരിചയപ്പെട്ട് നമ്മുടെ സൗഹൃദ വലയത്തിലായി എന്നൊക്കെ ഓർക്കുമ്പോൾ ഇപ്പോഴും അതിശയമാണ്. ഒരു കുഞ്ഞിനെ തോളിലിട്ട് നടക്കുന്ന ഒരമ്മയെയാണ് ഈ മനുഷ്യനെ കാണുമ്പോൾ പെട്ടെന്ന് മനസ്സിൽ ഓർമ്മ വരിക. എത്ര പ്രതിസന്ധി ഘട്ടങ്ങളിലും സ്വന്തം കുഞ്ഞിനെ മാറോട് ചേർത്ത് നിർത്തും പോലെ JP എന്ന അമ്മയുടെ ശരീരത്തിൽ ആ ക്യാമറ കുഞ്ഞ് കണ്ടു പകർത്തിയ കാഴ്ചകൾ ഉള്ളിലിട്ട് സന്തോഷത്തോടെ ഇരിക്കുന്ന കാഴ്ച. ഇതിവിടെ പറയാനൊരു കാരണമുണ്ട് കേട്ടോ. ഈ കഴിഞ്ഞ ദിവസം ഞാനും പങ്കെടുത്തൊരു ഉദ്ഘാടന വേദി. ഉദ്ഘാടനം കഴിഞ്ഞ് രാജകുടുംബാംഗം ഓരോ നിലയും കയറി മുകളിലേക്ക് പോകുമ്പോൾ തന്റെ ശരീരത്തിന്റെ ബലഹീനതകളോ അല്ലെങ്കിൽ ക്ഷീണമോ ഒക്കെ കാറ്റിൽ പറത്തി കൊടുങ്കാറ്റ് പോലെ JP പായുകയാണ്. ആ കയറുന്നത് പടികൾ തന്നെയല്ലേ എന്ന് കണ്ടു നിൽക്കുന്നവർക്ക് തോന്നിപ്പോകും. ചെറുപ്പക്കാരുടെ ചുറുചുറുക്കിനെ പിന്തള്ളിക്കൊണ്ട് ആ മനുഷ്യൻ അങ്ങനെ പറന്ന് കയറുകയാണ്. എന്നിട്ടോ അതിഥിയുടെ ക്ലോസപ്പ് പുഞ്ചിരിയും സന്തോഷ നിമിഷങ്ങളും താൻ ഉദ്ദേശിച്ച ഫ്രെയിമിൽ പകർത്തിയ പുഞ്ചിരിയോടെ അടുത്ത ഫ്രെയിം നോക്കി വീണ്ടും മുന്നോട്ട്. പ്രിയപ്പെട്ട JP, നിങ്ങളൊരു സംഭവമാണെന്ന് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നതെങ്കിലും ഒരു പ്രസ്ഥാനമായി കാണാനാണ് എനിക്കാഗ്രഹം. ഈ ചുറുചുറുക്കും ഉത്സാഹവും ജീവിതത്തിൽ എന്നും ഉണ്ടാകട്ടെ. ചിത്രങ്ങൾക്കൊപ്പമുള്ള ഈ യാത്ര തുടരട്ടെ. അടുത്ത വേദിയിൽ കാണാം.